നമസ്കാരം. ഓമനിക്കാനായി സോണിയാഗാന്ധി കയ്യിലെടുക്കും മുമ്പേ ഈ കൈകളിൽ വാരിയെടുത്തിട്ടുണ്ട് ഞാൻ അവനെ. വെളുത്തു തുടുത്ത ആ ചോരക്കുഞ്ഞിനോട് അന്നേ വലിയൊരു ഇഷ്ടം തോന്നിയിരുന്നു. എന്റെ കൊച്ചുമോനായി രാഹുലിനെ ഞാൻ എന്നും മനസ്സിൽ കാണുകയും ചെയ്തു. ഇന്നിപ്പോൾ അവൻ നമ്മുടെ അരികിലേക്ക് വന്നില്ലേ? എന്റെ പ്രാർത്ഥനകൾ അവനൊപ്പമുണ്ട്. sulthan bathery നായ്ക്കട്ടി സ്വദേശിനിയായ റിട്ടയർഡ് നഴ്സ് രാജമ്മ രാജൻ പറഞ്ഞു വരുന്നത് രാഹുൽ ഗാന്ധിയെക്കുറിച്ചാണ്. 1970-ൽ ഡൽഹിയിലെ ഹോളി ഫാമിലി ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതിനിടെ രാഹുലിന്റെ ജനനത്തിന് സാക്ഷിയായി ലേബർ റൂമിൽ താനുണ്ടായിരുന്നത് ഓർമ്മിക്കുമ്പോൾ 72-കാരിയായ രാജമ്മ വലയാവുന്നു. പട്നയിലെ നഴ്സിംഗ് പഠനം കഴിഞ്ഞാണ് ഹോളി ഫാമിലിയിൽ ജോലിക്കെത്തിയത്. രാജ്യാന്തര തലത്തിൽ അറിയപ്പെട്ട ആശുപത്രിയിൽ ഡോക്ടർ ഗൈ ആയിരുന്നു അന്നത്തെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ്. അദ്ദേഹമാണ് സോണിയയെ ചികിത്സിച്ചിരുന്നത്. അന്ന് ലേബർ റൂമിൽ ജോലി ചെയ്യുകയായിരുന്നു ഞാൻ. 1970 ജൂണിലാണ് പ്രസവത്തിന് സോണിയ ആശുപത്രിയിൽ അഡ്മിറ്റായത്. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഇന്ദിരാഗാന്ധിയുടെ മരുമകൾ എന്ന നിലയിൽ അവരോട് വലിയ താല്പര്യമായിരുന്നു എനിക്ക്. പ്രസവസമയത്ത് ലേബർ റൂമിൽ ഞങ്ങൾ നാലഞ്ച് നഴ്സുമാരാണ് ഉണ്ടായിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഒളിമങ്ങാതെ ഓർക്കുകയാണ് രാജമ്മ. പ്രസവം കഴിഞ്ഞയുടൻ രാജീവ് ഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും ആശുപത്രിയിലോട്ട് വന്നു. ഇന്ദിരാഗാന്ധി അന്ന് പട്നയിലായിരുന്നു. 3 ദിവസം കഴിഞ്ഞാണ് ഇന്ദിര എത്തിയത്. അവരോട് സംസാരിക്കുവാനും സാധിച്ചു. 4 ദിവസം കഴിഞ്ഞപ്പോൾ സോണിയ ആശുപത്രി വിട്ടു. വർഷങ്ങൾക്ക് ശേഷം രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നു എന്നറിയുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ്. എന്റെ സ്വന്തം മോനെ പോലെ അവനെ പ്രസവിക്കുന്നത് കാണാനും തൊടാനുമൊക്കെ ഭാഗ്യമുണ്ടായി. മുതിർന്ന് വലിയ ആളായ അവനെയും ഒന്ന് കാണാൻ അതിയായ ആഗ്രഹമുണ്ട്. ബത്തേരിയിൽ പ്രചാരണത്തിന് വന്നപ്പോൾ കാണാമായിരുന്നു. എന്നാൽ അന്ന് ഞാൻ സിംഗപ്പൂരിലായിരുന്നു. ഇനി ജയിച്ചു പ്രധാനമന്ത്രിയായി വരട്ടെ. മെഡിക്കൽ കോളേജും റെയിൽപാതയുമൊക്കെ ഇല്ലാത്തതും രാത്രിയാത്ര നിരോധനവുമടക്കം വയനാടിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ പറയാനുണ്ട്. 2.5 വർഷം ഹോളി ഫാമിലിയിൽ ജോലി ചെയ്ത ശേഷം രാജമ്മ 10 വർഷത്തിലധികം സൈന്യത്തിൽ നഴ്സായി സേവനമനുഷ്ഠിച്ചിരുന്നു. സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന രാജനാണ് ഭർത്താവ്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.